ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
നമസ്കാരം. അഹമ്മദാബാദിൽ വിമാനാപകടത്തിൽ മരിച്ച രഞ്ജിത ജി നായരുടെ മൃതദേഹം ആയിരങ്ങളുടെ സാന്നിധ്യത്തിൽ സംസ്കരിച്ചു.
ചൊവ്വാഴ്ച രാവിലെ തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയ മൃതശരീരം സംസ്ഥാന സർക്കാരിന് വേണ്ടി മന്ത്രിമാരായ ജി ആർ അനിൽ, വി ശിവൻകുട്ടി എന്നിവർ ഏറ്റുവാങ്ങി ആദരാഞ്ജലികൾ അർപ്പിച്ചു. മുൻ മന്ത്രിമാരായ M A Baby, M V Govindan, മുൻ M L A Joseph M Puthussery എന്നിവർ മന്ത്രിമാർക്കൊപ്പം ഉണ്ടായിരുന്നു. തുടർന്ന് തിരുവനന്തപുരത്ത് നിന്ന് രഞ്ജിതയുടെ ജന്മനാടായ പുല്ലാട് വിവേകാനന്ദ സ്കൂളിലെത്തിച്ച മൃതശരീരത്തിൽ നാടിന്റെ നാനാഭാഗത്തു നിന്നുള്ളവർ അന്തിമോപചാരം അർപ്പിച്ചു. സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ സംസ്ഥാന സർക്കാരിന് വേണ്ടി റീത്ത് സമർപ്പിച്ചു.
നിങ്ങൾ പുറമോട്ടിറങ്ങിയിരിക്കുന്ന.
ഗോവ മുൻ ഗവർണർ കുമ്മനം രാജശേഖരൻ, രാജ്യസഭാ മുൻ ഉപാധ്യക്ഷൻ professor P J Kurian, Mathew T Thomas M L A, K U Jenish Kumar M L A, Orthodox സഭാ സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് എബ്രഹാം, അംഗങ്ങളായ C K Lathakumari, Maya Anilkumar, Jiji Mathew, K P C C general secretary advocate Pazhakulam Madhu, Kerala Congress senior general secretary Kunjukoshy Paul, Pathanamthitta ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വർഗീസ് മാമൻ, മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി അംഗം K Abdul Rahman, Cerifed chairman Victor T Thomas, Mallappally block panchayat president Babu Koodathil, അംഗങ്ങളായ സിന്ധു സുഭാഷ്, സുധികുമാർ, ബിന്ദു ചന്ദ്രമോഹൻ, D C C president professor Satheesh Kochuparambil, vice president advocate A Suresh Kumar എന്നിവർ അന്തിമോപചാരം അർപ്പിച്ചു. തുടർന്ന് ഉച്ചയ്ക്ക് ഒന്നരയോടെ വീട്ടിൽ രഞ്ജിതയുടെ മൃതശരീരം എത്തിച്ചപ്പോൾ ഹൃദയഭേദകമായ കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. രഞ്ജിതയുടെ മാതാവും രണ്ടു മക്കളും അടക്കാൻ കഴിയാത്ത സങ്കടത്തോടെയാണ് മൃതശരീരം ഏറ്റുവാങ്ങിയത്. ഇവിടെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അയൽക്കാരുടെയും അന്തിമോപചാരത്തിന് ശേഷം വൈകിട്ട് വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. News desk, Prime News.